ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ ശഅ്ബാൻ മാസം നമ്മളിൽ വന്നിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട, നാം ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ മാസത്തിൽ പ്രത്യേകിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട, നാം മനസ്സിലാക്കിയിരിക്കേണ്ട നാല് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായി കേൾക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരാനും ശ്രമിക്കുക. കാരണം അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഓരോ മാസങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യങ്ങളും മഹത്വങ്ങളുമുണ്ട്. മാസങ്ങൾക്ക് മാത്രമല്ല, ദിവസങ്ങൾക്കും വർഷങ്ങൾക്കും അതേപോലെ തന്നെ ചില നേരങ്ങൾക്കും ചില സമയങ്ങൾക്കുമൊക്കെ പ്രാധാന്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില മഹത്വങ്ങളുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നാം പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തിൽ നാം ഒരിക്കലും മറന്നു പോവാൻ പാടില്ലാത്ത, നമ്മളെല്ലാം നമ്മളുടെ ജീവിതത്തിൽ ചെയ്യേണ്ട നാല് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒന്ന്, ശഅ്ബാൻ എന്ന് പറഞ്ഞാൽ സ്വലാത്തിൻ്റെ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ശഅ്ബാൻ എൻ്റെ മാസമാണ്, റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ശഅ്ബാൻ മാസം. അള്ളാഹു നമുക്കെല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. രണ്ട്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ട മാസം. അതുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടപ്പെട്ട മാസമായിരുന്നു ശഅ്ബാൻ മാസം. അതുകൊണ്ട് തന്നെ റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ശഅ്ബാൻ എൻ്റെ മാസമാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ പുണ്യമാസത്തിൽ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് പാർട്ട് വണ്ണാണ്. ഇനി ഇൻഷാ അള്ളാ പാർട്ട് ടു ആയിട്ട് നാളെ വരാം. അപ്പോൾ ശരി, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.